കഴിഞ്ഞ ഒരു ആഴ്ചയായിട്ട് കേരളത്തിൽ വളരെയധികം ചൂടേറിയ ചർച്ചകളിൽ ഏർപ്പെട്ട ഒരു വിഷയമാണ് ഹെയർ ട്രാൻസ്‌പ്ലാന്റ് സർജറി. അംഗീകാരമില്ലാത്ത ഒരുപാട് ഹെയർ ട്രാൻസ്‌പ്ലാന്റ് ക്ലിനിക്കുകൾ കൊച്ചിയിൽ അടച്ചുപൂട്ടുന്നതും അതിനെക്കുറിച്ച് ഘോരഘോരമായ ചർച്ചകൾ നടക്കുകയാണ്. ആരാണ് യഥാർത്ഥത്തിൽ ഹെയർ ട്രാൻസ്‌പ്ലാന്റ് സർജറി ചെയ്യേണ്ടത്? ഏത് ഡോക്ടറാണ് അതിന് അംഗീകാരം ഇന്ത്യയിൽ ഇന്ത്യൻ സർക്കാർ അല്ലെങ്കിൽ ഇന്ത്യൻ മെഡിക്കൽ ബോർഡ് അംഗീകരിച്ച ഏത് ഡോക്ടേഴ്സാണ് ഹെയർ ട്രാൻസ്‌പ്ലാന്റ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമസ്കാരം, ഞാൻ ഡോക്ടർ വരുൺ നമ്പ്യാർ, നിങ്ങളുടെ സ്വന്തം maxillofacial surgeon. Hair transplant surgery ഒരു മഹാത്ഭുതമാണ്. മുമ്പ് കാലങ്ങളിൽ നമ്മളെല്ലാവരും കേട്ട് പരിചയമുള്ള ഒരു കാര്യമാണ് എന്താണ്, കഷണ്ടിക്ക് മരുന്നില്ല എന്നുള്ളത്. പക്ഷേ മെഡിക്കൽ സയൻസിൻ്റെ ഒരു വളർച്ചയുടെ ഭാഗമായിട്ട് നമുക്ക് ഇപ്പോൾ വളരെ ഭംഗിയായിട്ട് എളുപ്പത്തിൽ നമ്മൾക്ക് മുടിയില്ലാത്ത, അതായത് കഷണ്ടിയുള്ള ഭാഗത്ത് മുടി നടാൻ പറ്റും. വളരെ വ്യാപകമായിട്ട് ഇന്ത്യ എന്ന മഹാരാജ്യത്തിൽ ഹെയർ ട്രാൻസ്‌പ്ലാന്റ് സർജറി പ്രാക്ടീസ് ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ ഒരു മാസമായിട്ട് വളരെ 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 വിവാദമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കേരളത്തിൽ ചുറ്റും നടക്കുകയാണ്. അത് എല്ലാ മെഡിക്കൽ പ്രൊഫഷണൽസിലാണെങ്കിൽ തന്നെയും അതുപോലെ സാധാരണക്കാരിലും വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. ആരാണ് യഥാർത്ഥത്തിൽ ഹെയർ ട്രാൻസ്‌പ്ലാന്റ് സർജറി ചെയ്യേണ്ടത്, ആരെയാണ് നമ്മൾ കാണേണ്ടത് എന്നുള്ളതാണ്. ബേസിക്കലി ഹെയർ ട്രാൻസ്‌പ്ലാന്റ് സർജറി എന്ന് പറയുന്നത് ഒരു സർജിക്കൽ പ്രൊസീജിയറാണ്. ഒരു ലോക്കൽ അനസ്തേഷ്യയുടെ സഹായത്തോടെ നമ്മളുടെ ആ വ്യക്തിയുടെ തന്നെ മുടി കൂമ്പങ്ങളെ നമ്മൾ എടുത്തിട്ട് അത് മുന്നിലോട്ട്, അതായത് മുടി നഷ്ടപ്പെട്ട ഭാഗത്ത് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന ഒരു സർജിക്കൽ പ്രൊസീജിയറാണ് hair transplant surgery. So basically ഇതൊരു സർജിക്കൽ പ്രൊസീജിയർ ആയതുകൊണ്ട് ഇതിന് വളരെയധികം വൈദഗ്ധ്യം നേടിയവർ മാത്രമേ ഹെയർ ട്രാൻസ്‌പ്ലാന്റ് ചെയ്തുള്ളൂ എന്നുള്ളത് വളരെയധികം സ്ട്രിക്റ്റ് ആയിട്ട് ഗവൺമെന്റ്, അതായത് മെഡിക്കൽ ബോർഡ് തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിൽ ആരാണ് യഥാർത്ഥത്തിൽ ഹെയർ ട്രാൻസ്‌പ്ലാന്റ് ചെയ്യേണ്ടത് എന്നുള്ളത് വളരെയധികം ജനങ്ങളുടെ ഇടയിൽ ഇപ്പോൾ ഒരു ചൂടേറിയ ചർച്ചയാണ്. അപ്പോൾ ആരാണ് ഹെയർ ട്രാൻസ്‌പ്ലാന്റ് ചെയ്യേണ്ടത്? മെയിൻലി മൂന്ന് സ്പെഷ്യാലിറ്റിക്കാർക്കാണ് ഇന്ത്യയിൽ ഹെയർ ട്രാൻസ്‌പ്ലാന്റ് ചെയ്യാനുള്ള അംഗീകാരമുള്ളത്. അതിലൊന്ന് MCH plastic surgery, അതായത് plastic surgery medical MBBS degree കഴിഞ്ഞ് സർജറി പ്രാക്ടീസ് കഴിഞ്ഞ് MS കഴിഞ്ഞ് അതിനുശേഷം MCH plastic surgery ചെയ്ത വ്യക്തികളാണ് അതിൽ ഒരു വിഭാഗം ഹെയർ ട്രാൻസ്‌പ്ലാന്റ് ചെയ്യാൻ അംഗീകാരമുള്ളത്. രണ്ടാമത്തൊരു വിഭാഗം ഹെയർ ട്രാൻസ്‌പ്ലാന്റ് ചെയ്യാൻ സാധിക്കുന്നത് എന്ന് പറയുന്നത് ഡെർമറ്റിക് സർജറിയിൽ ഫെലോഷിപ്പ് എടുത്ത വ്യക്തികളാണ്. അതായത് ഡെർമറ്റോളജിസ്റ്റ്, MD dermatology എന്നൊരു മെഡിക്കൽ സ്പെഷ്യാലിറ്റി കഴിഞ്ഞതിന് ശേഷം ഡെർമറ്റിക് സർജറിയിൽ ഫെലോഷിപ്പ് എടുത്ത ഒരു വ്യക്തിക്ക് ഹെയർ ട്രാൻസ്‌പ്ലാന്റ് ചെയ്യാൻ ഇന്ത്യയിൽ അംഗീകാരമുണ്ട്. മൂന്നാമത് എന്ന് പറയുന്നത് BDS പഠനത്തിന് ശേഷം സ്പെഷ്യാലിറ്റി പ്രാക്ടീസ് അല്ലെങ്കിൽ സ്പെഷ്യാലിറ്റി സബ്ജക്റ്റായ ഓറൽ ആൻഡ് മാക്സിലോഫേഷ്യൽ സർജറി എന്നൊരു വിഭാഗമുണ്ട്. അതായത് കഴുത്തിന് മുകളിലോട്ടുള്ള എല്ലാ തരത്തിലുമുള്ള സൗന്ദര്യ സർജറികൾ, അതുപോലെ മുഖത്തിന്റെ വൈകല്യ സർജറികൾ ചെയ്യുന്ന ഒരു സ്പെഷ്യാലിറ്റിയാണ്, സബ് സ്പെഷ്യാലിറ്റിയാണ് മാക്സിലോഫേഷ്യൽ സർജറി എന്നുള്ളത്.
ഈ മാക്സിലോ ഫേഷ്യൽ സർജൻസ് ആണ് മൂന്നാമത് ഇന്ത്യയിൽ ഹെയർ ട്രാൻസ്‌പ്ലാന്റ് ചെയ്യാൻ അംഗീകാരമുള്ളത്. സോ അപ്പോൾ എന്താ ഇവിടുത്തെ വിഷയം എന്ന് വെച്ചാൽ, ഒരുപാട് പേര് maxillo facial surgeons hair transplant ചെയ്യുകയാണെങ്കിൽ തന്നെയും ഒരുപാട് പേര് ഇവരെ കാണുന്നത് എന്ന് വെച്ചാൽ ഒരു ഡെന്റിസ്റ്റ് ആയിട്ടാണ്. സോ ബേസിക്കലി ഒരു BDS degree മാത്രം വിദ്യാഭ്യാസമുള്ള അല്ലെങ്കിൽ ഒരു അണ്ടർ ഗ്രാജുവേറ്റ് ലെവലുള്ള ഒരു വ്യക്തി പോലും ഹെയർ ട്രാൻസ്‌പ്ലാന്റ് ചെയ്യാൻ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ അംഗീകാരമില്ല. പക്ഷേ BDS ഡിഗ്രിയുടെ ശേഷമുള്ള ഈ ഒരു MDS maxillo facial surgery ചെയ്ത ഒരു വിദഗ്ധന് അല്ലെങ്കിൽ ഒരു വിദഗ്ധയ്ക്ക് നിർബന്ധമായിട്ടും ഹെയർ ട്രാൻസ്‌പ്ലാന്റ് ചെയ്യാനുള്ള എല്ലാ അംഗീകാരവും ഇന്ത്യൻ ഗവൺമെന്റ് നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. സോ എന്താണ് ഈ ഒരു സ്പെഷ്യാലിറ്റി അല്ലെങ്കിൽ ഈ പറയുന്ന മൂന്ന് സ്പെഷ്യാലിറ്റികളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഹെയർ ട്രാൻസ്‌പ്ലാന്റ് സർജറി എന്ന് പറയുന്നത് ഒരു സത്യത്തിൽ ഒരു ഡോണർ സൈറ്റ്, അതായത് ഒരു തലയിൽ നിന്നുള്ള ഡോണർ സൈറ്റ് പിന്നിലുള്ള ഭാഗത്തിൽ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യുകയാണ്. സോ ആ ഒരു ട്രാൻസ്പ്ലാന്റ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ സ്റ്റെറിലൈസേഷൻ പ്രോട്ടോകോൾ, അതുപോലെ അസെപ്സിസ്, അതുപോലെ ഒരു സർജിക്കൽ റിസൾട്ട്, അതുപോലെ ഒരു സർജറി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുന്ന എല്ലാ കോംപ്ലിക്കേഷൻസുകളും അവർക്ക് മുൻപിൽ നിന്ന് നേരിടാനുള്ള അറിവും ഗ്രാഹ്യവും നോളജും സർജിക്കൽ എക്സ്പെർട്ടൈസും ഈ പറയുന്ന വിഭാഗങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ എന്തുകൊണ്ടും നിങ്ങൾ ഒരു അണ്ടർ ഗ്രാജുവേറ്റ് ലെവലുള്ള ഒരു സ്പെഷ്യാലിറ്റി അല്ലെങ്കിൽ ഈ പറയുന്ന ടെക്നീഷ്യൻസ് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള X or Y, പല സ്ഥാപനങ്ങളിലും ടെക്നീഷ്യൻസ് ആണ് ഹെയർ ട്രാൻസ്‌പ്ലാന്റ് ചെയ്യുന്നത്. ആ രീതിയിലുള്ള സ്ഥാപനങ്ങളിൽ പോയിട്ട് നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ തല വെച്ച് കൊടുക്കരുത് എന്നുള്ളതാണ് എൻ്റെ റിക്വസ്റ്റ്. സോ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സത്യം എന്ന് പറയുന്നത്, ഇതിന് ഇന്ത്യൻ ഗവൺമെന്റ് അല്ലെങ്കിൽ മെഡിക്കൽ ബോർഡ് അംഗീകരിച്ച മൂന്ന് സ്പെഷ്യാലിറ്റി പ്രാക്ടീഷണേഴ്സ് ഉണ്ട്. ഈ മൂന്ന് പേരിൽ നിന്ന് മാത്രമേ നിങ്ങൾ ഹെയർ ട്രാൻസ്‌പ്ലാന്റ് സർജറി ചെയ്തോളൂ എന്നുള്ള ഒരു ഇൻഫോർമേഷൻ വീഡിയോ ആണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇതിൽ എന്തെങ്കിലും ഒരു സംശയം നിങ്ങൾക്ക് ഈ ഒരു സ്പെഷ്യാലിറ്റിയെ കുറിച്ചോ അല്ലെങ്കിൽ ഹെയർ ട്രാൻസ്പ്ലാന്റിനെ കുറിച്ചോ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിൽ താഴെ ചോദിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.